പ്രശ്നവും വഖഫ് പ്രശ്നവും മലയോര മേഖലയിലെ പരിസ്ഥിതി ലോല മേഖല പ്രശ്നവും ഇപ്പോൾ എറണാകുളത്ത് മുനമ്പത്ത് നടക്കുന്ന വഖഫ് കയ്യേറ്റ പ്രശ്നവും വളരെയധികം സമാനതകളുള്ളതാണ് തെളിഞ്ഞു വരുന്നത്. ഈ രണ്ട് നിയമനിർമ്മാണങ്ങളും കൊണ്ടുവന്നതും പിന്താങ്ങുന്നതുമായ പാർട്ടി ഇവരുടെ നേതാക്കൾ പറയുന്നത് നിങ്ങളെ ആരും ഇറക്കി വിടില്ല, അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. ഇതൊരു വഞ്ചനയുടെയും കൊടും ചതിയുടെയും വാക്കുകളല്ലേ? ഭൂമിക്ക് കരം സ്വീകരിക്കുന്നില്ല, ലോൺ എടുക്കാനും വിക്രയം ചെയ്യാനോ കഴിയുന്നില്ല. ഇത് പുറമ്പോക്കിൽ കിടക്കുന്നതിന് സമാന സാഹചര്യം സൃഷ്ടിച്ചു വരികയാണ്. പുറമ്പോക്കുകാരനോട് നിങ്ങളെ ആരും ഇറക്കി വിടില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് പോലെ തന്നെയല്ലേ ഈ വീരവാദം? ഭരണഘടന ഓരോ വ്യക്തിക്കും നൽകുന്ന സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് നടത്തിയതെന്ന് വേണം മനസ്സിലാക്കുവാൻ. ഇസ്ലാമിക രാജ്യമല്ലാത്ത ഭാരതത്തിൽ പിൻവാതിലിലൂടെ ഒളിച്ചുകളിയിലൂടെ ചെയ്തതെന്ന് സംശയിക്കേണ്ടി വരുന്നു ഈ നിയമങ്ങൾ. ശരിയായ നിയമങ്ങൾ അനുസരിക്കുന്നു എന്ന് പറയുന്ന രാജ്യത്ത് അവിടെയുള്ള ഒരു ഭൂമി തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ പോലും അവകാശമില്ല എന്ന രീതിയിലുള്ള നിയമനിർമ്മാണം. ആ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നവരാകട്ടെ പറയുന്നത് നിങ്ങളെ ആരും ഇറക്കി വിടുകയില്ല. മുനമ്പത്ത് ഭൂമി ഫാറൂഖ് കോളേജിൽ നിന്ന് വില കൊടുത്ത് എല്ലാ പ്രമാണങ്ങളുള്ളതും ദശാബ്ദങ്ങളായി കൈവശം വെച്ച് വരുന്നതുമാകുന്നു. ഇപ്പോൾ വഖഫ് അവകാശപ്പെടുന്നത് വഖഫിൻ്റെ ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാർ ഇപ്പോൾ ക്രയവിക്രയങ്ങളും നികുതി അടയ്ക്കലും എടുക്കലും നിർത്തിവെച്ചിരിക്കുകയാണ്. വഖഫിൻ്റെ അല്ല എന്ന് തെളിയിക്കേണ്ടത് ഉടമസ്ഥൻ്റെ ബാധ്യതയാകുന്നു. അതിനും വഖഫ് സർക്കാരിൻ്റെ റവന്യൂ രേഖകളൊന്നും വഖഫ് ബോർഡ് പരിഗണിക്കില്ല പോലും. ഒരു ജുഡീഷ്യൽ പവറുമില്ലാത്ത വഖഫ് കമ്മിറ്റിയുടെ മുന്നിൽ അത് മുസ്ലിം സമുദായക്കാർക്ക് മാത്രം ഇങ്ങനെയുള്ളൊരു കമ്മിറ്റിയാണ് മറ്റു ഇരകളായ മറ്റു സമുദായക്കാർ വിശ്വാസത്തിലെടുക്കേണ്ടത്. സൗദി അറേബ്യയിലും ടർക്കിയിലും അങ്ങനെ പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇങ്ങനെ ശരിയായ നിയമപ്രകാരം ആരുടെയും ഭൂമി പിടിച്ചെടുക്കുവാനുള്ള അധികാരമുണ്ടെന്നാണ് ഇവരുടെ വാദം. ഇന്ത്യ എന്നാണ് ഇസ്ലാമിക രാഷ്ട്രമായതെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോകുന്ന രീതിയിലാണ് ഇവരുടെ ഓർമ്മപ്പെടുത്തലുകൾ. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ, അതും പശ്ചിമഘട്ടത്തിൻ്റെ പരിസ്ഥിതി ലോല ആയിട്ടുള്ള പ്രദേശങ്ങളിൽ രക്ഷിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന റിപ്പോർട്ടുകളാണ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ ഇവർ തന്നെ വിദഗ്ധമായി അട്ടിമറിച്ച് കോറി മാഫിയയെ സംരക്ഷിക്കുവാനും അവർക്ക് പരിസ്ഥിതിയെ കാർന്നെടുത്ത് കഴിയുന്നത്ര ലാഭം കൊയ്യുവാനുമുള്ള അട്ടിമറിയാണ് നടത്തിയത്. അതീവ പരിസ്ഥിതിലോലമായ പശ്ചിമഘട്ടത്തിൻ്റെ മാറിലുള്ള അതീവ പരിസ്ഥിതിലോലമായതും ആയിരക്കണക്കിന് ഹെക്ടർ കോറികളും ഉള്ള വില്ലേജുകളെല്ലാം ESA പട്ടികയിൽ നിന്ന് പുറത്താക്കി. കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന മലയോര കർഷകരുടെ പരിശുദ്ധമായ ഭൂമി മുഴുവൻ അതേസമയം ESAയിൽ പെടുത്തി കർശന നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത്.
നേതാക്കൾ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആരും നിങ്ങളെ ഇറക്കി വിടുകയില്ല. ഭൂവിനിയോഗം അഥവാ ലാൻഡ് യൂസ് റൈറ്റ്സ് ഭരണഘടനയിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. അതിനാൽ ഭൂമി എങ്ങനെ വിനിയോഗിക്കണമെന്നത്, ഭൂമിയിൽ കരമെടുക്കണമോ വേണ്ടയോ എന്നോ, ക്രയവിക്രയത്തിന് ഉടമസ്ഥാവകാശവും സർവേ നടത്തുന്നതും എല്ലാത്തിനും സംസ്ഥാന സർക്കാരിനാണ് പൂർണ്ണ അധികാരമുള്ളത്. വഖഫ് ഇങ്ങനെ അവകാശം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഭൂമികളൊന്നും തന്നെ ഈ രീതിയിൽ അവിടുത്തെ ജനവാസികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒഴിഞ്ഞു പോകേണ്ട തരത്തിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. അംബാനിയുടെ വീട് പിടിച്ചെടുക്കും, അത് വഖഫാണെന്ന് പറയുന്നുവെങ്കിലും പാവപ്പെട്ടവന്റെ മേലെ കുതിര കയറുവാനുള്ള സാമർഥ്യം അംബാനിയോട് ചിലവാകുന്നില്ല, ചിലവാകുകയുമില്ല. മുനമ്പത്തെ പ്രശ്നം സംസ്ഥാന സർക്കാർ അവരുടെ ഭൂവിനിയോഗ അധികാരം ഉപയോഗിച്ച് തീർക്കാവുന്നതേയുള്ളൂ. രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർ തമ്മിലുള്ള അന്തർധാരയും വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതിന് തടസ്സം നിൽക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.